ഹലോ, ഞാനിപ്പോൾ താണ്ടേ മാതാവ് പ്രത്യക്ഷപ്പെട്ട പള്ളിയുടെ അടുത്തോട്ടാണ് പോണത്. ഞാനിങ്ങനെ വീഡിയോ എടുത്ത് നടക്കുമ്പോൾ മലയാളത്തിൽ കുറേ പേര്, അതായത് യു കെന്ന് വന്നവരാ, അവരെ കണ്ടു. അവരായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് പിന്നെ വീഡിയോ കട്ട് ചെയ്തു. അപ്പോൾ ഞാനിങ്ങനെ ഹാർട്ട് അറ്റാക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറയണേ, എല്ലാ അറ്റാക്കും മാറുന്നത് ഇങ്ങനെ മുട്ടയിൽ അഴഞ്ഞാൽ മതിയെന്ന്. അപ്പം ഞാൻ ആലോചിക്കുകയാണേ, നമ്മുടെ അമ്പലങ്ങളിൽ മാത്രമല്ല ഇവിടെയുണ്ട് മുട്ടയിൽ അഴയുന്ന പരിപാടി കണ്ടോ, വിശ്വാസത്തിൻ്റെ ഓരോ ഭാഗം കണ്ടോ. അപ്പം എന്നോട് പറയണേ, ഇതേ ഇവിടെ നിന്ന് ഇവിടം വരെ ഇതാ ഇതാ ആ പള്ളിയുടെ ഈ ഇത് കണ്ടോ, അത് മുട്ടയിലഴിയാനുള്ള പാതയാണ്. അവിടെ നിന്ന് ഇവിടം വരെ മുട്ടയിലഴഞ്ഞു പോയാൽ സകല അസുഖം മാറുന്ന പറയുന്നത്. അല്ല, വിശ്വാസത്തിൻ്റെ തീവ്രത കണ്ടോ അല്ലേ? അല്ല, നമുക്കൊന്നും പറയാൻ പറ്റില്ല, അവരുടെ വിശ്വാസം, നിൻ്റെ വിശ്വാസം നിന്നെ പുറപ്പിക്കട്ടെ എന്നല്ല പറയുന്നത്. ഇതൊരു മനോഹരമായ കാഴ്ചയാണ്. Maveli London എ ഈ യാത്രയിൽ കിട്ടിയ ഏറ്റവും നല്ലൊരു ഇതാണ്. പ്രേക്ഷകർ കാണണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കണ്ടോ, മഴയുണ്ട്, ഈ മഴയത്തും അവർ മുട്ടയിലഴയാണ് കണ്ടോ. ആ വിശ്വാസത്തിൻ്റെ ആധിക്യം കണ്ടോ. അതേ മഴയത്ത് നനഞ്ഞിട്ട് വെള്ളം ഒരു ഇതിയാണ്. ഇപ്പം മലയാളം കുർബാന ഉണ്ടായിരുന്നു അവിടെ. മലയാളം കുർബാന കഴിഞ്ഞെന്നാണ് പറയണേ. അപ്പോൾ ഇനി അടുത്ത് മലയാളം കുർബാനയുണ്ട്. ആണ്ടേ അതുകൊണ്ട് മുട്ടയിലഴയുന്നു. പിന്നെ ഇവിടെ ഇതൊക്കെ വീഡിയോ എടുക്കാൻ അനുവദിക്കുന്നുണ്ടോ, അതെന്നെ ഭാഗ്യം. ഇത് കണ്ടോ, ഇവിടെ വലിയ വലിയ പരിപാടികളുണ്ട് കേട്ടോ. ഞാൻ പറയുകയാണെങ്കിൽ ഇവിടെ ഉണ്ടല്ലോ, ഇപ്പോൾ ആ മലയാളികൾ ലണ്ടനിൽ നിന്ന് വന്നവർ രണ്ട് ദിവസം താമസിച്ചിട്ടാണ് ഇതെല്ലാം കണ്ടിട്ട് പോണേ. എനിക്ക് വേണമെങ്കിൽ മുട്ടയിൽ എഴയാം, പക്ഷെ ഞാൻ അങ്ങനെ അങ്ങ് കർത്താവ് നമ്മളുടെ ഹൃദയങ്ങൾ അറിയുന്നു അല്ലേ. അതേ അടുത്തൊരു ഗ്രൂപ്പ് കണ്ടോ, ഇതൊക്കെ കണ്ടക്ടഡ് ടൂറുകളാണ് കേട്ടോ, ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ടാണ് വരുന്നത്. ഇവിടെയായിരുന്നു മലയാളം കുർബാന. മലയാളം കുർബാന കഴിഞ്ഞു ഇവിടെ മലയാളം അച്ഛന്മാരൊക്കെ ഉണ്ട് കേട്ടോ, എനിക്കാരും പരിചയപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ മ്യൂസിയം ഉണ്ട്. നമ്മുടെ ഈ യാത്രയിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല വീഡിയോ ഇതായിരിക്കും. പ്രത്യേകിച്ച് വിശ്വാസികളായിട്ടുള്ളവർക്കെല്ലാം ഇത് വളരെ ഉപകാരപ്പെടുമായിരിക്കും. അപ്പോൾ മ്യൂസിയത്തിലോട്ട് ഞാൻ പോണില്ല. പിന്നെ അപ്പുറത്ത് എന്തൊക്കെയുണ്ട്. ഞാനീ മലയാളത്തിൽ പറയുന്നത് മലയാളികൾ കേൾക്കുമ്പോൾ ചിരിക്കുന്നുണ്ട്. ഇപ്പം എന്തായാലും പോർച്ചുഗീസിൽ വന്നിട്ട് lisbonൽ വന്നിട്ട് ഈ ഫാത്തിമയിൽ വന്നപ്പോഴാണ് മലയാളികളെ കണ്ടത്. മലയാളം കുർബാന
കർത്താവെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങൾ അയോഗ്യരാകുന്നു, ഞങ്ങൾ തീർത്താവേ. ശക്തനായ സർവേശ്വര, നല്ലവനായ ദൈവമേ, കൃപാപൂർണനായ ഞങ്ങളുടെ പിതാവേ.
ഇതുണ്ടോ, ഈ മുഴുവൻ കുർബാന നിങ്ങളെ കാണിക്കാൻ എനിക്ക് സമയമില്ല, എനിക്ക് lisbonലോട്ട് പോകണം. Sorry for the interruption. അല്ലെങ്കിൽ ഞാൻ കത്തോ ലോകമെമ്പാടുമുള്ള കത്തോലിക്ക പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞാൻ ആ കുർബാന മുഴുവൻ എടുക്കാമായിരുന്നു, പക്ഷേ എനിക്ക് സമയമില്ല. ഇതൊരു ഭയങ്കര മനോഹരമായ ഒരു കൺസ്ട്രക്ഷൻ കേട്ടോ, ബ്യൂട്ടിഫുൾ കണ്ടോ. ഇതിങ്ങനെ ഒരു വലിയ റൗണ്ടാണ്, ഇതിങ്ങനെ ഇവിടെ വന്നു. എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ പോർച്ചുഗൽ വന്ന് lisbonൽ ഇറങ്ങുക, lisbonൽ നിന്ന് ഫാത്തിമ പള്ളിയിൽ വരാൻ മറക്കല്ല കേട്ടോ. ഇതൊരു വലിയ തീർത്ഥാടന കേന്ദ്രമാണ്.
നമുക്ക് വേണമെങ്കിൽ Maveli tours and travels പറഞ്ഞിട്ടൊരു പുതിയ പരിപാടി തന്നെ തുടങ്ങാം. ഞാൻ ഗൈഡായിട്ട് നിങ്ങളെ കൂടെ കൊണ്ടുവരാം. അതായത് എങ്ങനെ വരണം. ഇവിടെ ടാക്സിക്കാർക്ക് ഭയങ്കര തട്ടിപ്പാട്ടാ. ടാക്സിയിലൊക്കെ കയറി കഴിഞ്ഞാൽ നമ്മൾ പണിയാവും, മനസ്സിലായോ? അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ടാക്സി പിടിക്കണം. ഊബറാണ് ഇനി ഞാൻ അടുത്ത് വിളിക്കാൻ പോകുന്നത്. അതുപോലെ യൂറോ കയ്യിൽ വേണം, കുറച്ച് പോർച്ചുഗീസ് ഭാഷ അറിഞ്ഞിരിക്കണം. ഞാൻ ഒരു വാക്ക് പഠിച്ചു, സൈദ. സൈദ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സിറ്റാണ്. ആ സൈദ എന്ന് കണ്ടപ്പോൾ ഇത് എന്താണ് ഈ ഒരു മുസ്ലിം പേര് എന്ന് വിചാരിച്ചു. ഈ പള്ളി എടുക്കണമെങ്കിൽ തിരിച്ചു പിടിക്കണം. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ ഗൂഗിൾ ചെയ്തിട്ട് ഇതിൻ്റെ ചരിത്രം നിങ്ങൾ നോക്കണം കേട്ടോ. ചരിത്രം നിങ്ങൾ നോക്കിയിട്ട് അടിയിൽ കമൻറ്റ് ചെയ്യുക. കാരണം ഞാനിനിയിപ്പോൾ ചരിത്രം പഠിച്ചത് എഡിറ്റ് ചെയ്തിടാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. ഞാൻ പള്ളിയുടെ അകത്തോട്ട് കയറാണേ. ഇപ്പം മിക്കവാറും ഹാർട്ട് അറ്റാക്കൊക്കെ ഇവിടെ വെച്ച് മാറും. ഒരു മലയാളി പറഞ്ഞു, ദേ ഹാർട്ട് അറ്റാക്കൊക്കെ മാറണമെങ്കിൽ ആ മുട്ടയിൽ കഴിഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മുട്ടയിൽ കഴിയാനുള്ള ഒരു സാഹചര്യത്തിലല്ല ഞാൻ. കർത്താവ് ഹൃദയങ്ങളെ അറിയുന്നു, കർത്താവ് മാറ്റിക്കോളെന്ന് പറഞ്ഞു. ഞാനത് പള്ളിയുടെ അകത്തോട്ട് പോവുകയാണേ. ഇതാണ് പഴയ പള്ളി. മിണ്ടാൻ പാടില്ല ഇവിടെ. പള്ളി കാണിച്ചു തരാമേ. ഞാൻ പുറത്തേക്ക് കടന്നു. അതിനകത്ത് കൂടുതൽ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ആൾക്കാർ പിടിച്ച് പുറത്താക്കുമായിരിക്കും. ഇനി ഇവിടെ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. ഞാൻ അധികം ഇവിടെ നിൽക്കുന്നില്ല. ഞാൻ വലിയ ഏക്കർ കണക്കിനാണ് ഇവിടെ സ്ഥലം കിടക്കുന്നത് കേട്ടോ. ഇവിടെ മ്യൂസിയം ഉണ്ട്, ഒരുപാട് പരിപാടികളുണ്ട്. എനിക്ക് വേണം പോർച്ചുഗീസിൻ്റെ ക്യാപിറ്റലായ lisbon ഇലെ ഏറ്റവും വലിയ ഇതാ ഇവിടെയുണ്ട്.
Place of prayer and recollection. Take care of your personal belongings. Observe the indicated rules. Follow the recommendations of the host. എന്താണെന്നറിയില്ല. പിൽഗ്രിം, ആ ഇത് പിൽഗ്രിം ഏരിയയാണ്. അല്ല, കുറച്ചൊന്ന് പോയി നോക്കാം. എൻ്റെ അടുത്ത ഫ്ലൈറ്റ് മിസ്സാവും ഗൈസ്, അതുകൊണ്ട് ഞാൻ അധികം. ഇത് വലിയ പഴയ പള്ളിയാട്ടോ, അത് ഇത് പഴയ പള്ളിയാണ്. ഇവിടെ എന്തൊക്കെയോ നല്ല മരങ്ങളുണ്ട്. ഇത് ഒലീവാണോ? ഒലീവ് കായ. ഓ, ഒലീവ് ഉണ്ടല്ലോ ഇവിടെ. ഏ ഒലീവ് നിൽക്കുന്നു. ഏ ഇത് ഒലീവാ. എന്തായാലും ഫോൺ മാറ്റി മേടിച്ചത് നന്നായി, അല്ലെങ്കിൽ ഇതിൽ ഇത് എന്താ പറയുക, സ്റ്റോറേജ് ഉണ്ടായിരുന്നില്ല. ഇതാണ് ഒലീവാട്ടോ. അത് മുഴുവൻ നല്ല ഒന്നാം തരം ഒലീവാണ്, ഒലീവ് മരങ്ങൾ. ഞാനിത് മുഴുവൻ കാണുന്നില്ല കേട്ടോ, അകത്തോട്ടൊന്നും പോകുന്നില്ല. എനിക്ക് തിരിച്ചു പോകാൻ സമയമായി, എൻ്റെ ബാറ്ററി തീരാറായി. പിന്നെ എനിക്ക് തിരിച്ചു ഇവിടുന്ന് lisbonിൽ നിന്ന് പോയില്ലെങ്കിൽ എനിക്ക് സമയത്ത് എൻ്റെ സോറി ഫാത്തിമയിൽ നിന്ന് പോയി lisbonിൽ എന്നിട്ട് lisbonൊന്ന് കണ്ടിട്ട് വേണം എനിക്ക് എനിക്ക് രാത്രി ഒരു പത്ത് പന്ത്രണ്ട് മണിയോടുകൂടെ എനിക്ക് അവിടെ എൻ്റെ lisbon എയർപോർട്ടിലെത്താനായിട്ട്. ഇതാ ഇത് ഒരുപാടുണ്ട്, ഇനി ഇതിനുള്ളിലോട്ടൊന്നും പോകുന്നില്ല. അപ്പോൾ എന്നെ കാണുന്ന എന്നെ കേൾക്കുന്ന വിശ്വാസിയാണെങ്കിലും അവിശ്വാസമാണെങ്കിലും കത്തോലിക്കനാണെങ്കിലും ഹിന്ദു ആണെങ്കിലും മുസൽമാനാണെങ്കിലും ഇതൊരു ഭയങ്കര രസകരമായ സ്ഥലമാണ് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസം എന്തോ ആയിക്കൊള്ളട്ടെ, ഈ പോർച്ചുഗൽ സിറ്റിയിൽ വന്നാൽ നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഫാത്തിമ. ഫാത്തിമ എന്നൊരു സിറ്റിയുടെ പേരാണ്. അതിൻ്റെ കഥകളൊക്കെ നിങ്ങൾ ഗൂഗിൾ അടിച്ച് കണ്ടെത്തിയാൽ മതി. അടിയിൽ കമൻ്റ് ഇടണം. എന്നെ കാണുന്ന എത്ര പേര് ഈ പോർച്ചുഗലിൽ വന്ന് ഫാത്തിമ നഗരം കണ്ടിട്ടുണ്ട്, ഈ പള്ളി കണ്ടിട്ടുണ്ട്? അയ്യോ, ഒലിവ് മരം നോക്കിയ ദൈവമേ, എന്തോരം ഒലിവ നിൽക്കണമെന്ന് നോക്കിയേ, നിറച്ച് ഒലിവ നിൽക്കുന്നേ. ഇനിയിപ്പോൾ ഇത് ഒലിവല്ലാതെ വേറെ വല്ല കായാണെങ്കിൽ നിങ്ങൾ പറയണേട്ടാ. ജോഷി, റോമിലുള്ള ജോഷി ഇത് കാണുന്നുണ്ടെങ്കിൽ ജോഷി പറയട്ടത് ഒലിവ് കായാണ് എന്താണെന്ന്. എൻ്റെ അഭിപ്രായത്തിൽ ഇത് ഒലിവാണ്. ഞാൻ ആരോടും ചോദിക്കാൻ പറ്റില്ല. അതായത് നിറച്ച് നിൽക്കുന്നു ദൈവമേ, പൂത്തുലഞ്ഞ് നിൽക്കുകയാണ് ഒലിവ് കായ. കണ്ടോ, ഞാൻ എല്ലാവരും അഞ്ചാറ് മിനിറ്റിൻ്റെ വീഡിയോ എടുക്കുന്നുള്ളൂ, കാരണം അതിൽ കൂടുതൽ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ അപ്ലോഡ് ചെയ്യാനൊക്കെ പാടാ. അഞ്ചാറ് മിനിറ്റാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റും. അയ്യോടെ വേണ്ട അത് പബ്ലിഷ് ചെയ്യാൻ പറ്റും. അതായത് ഞാൻ പുറത്തേക്കൊന്ന് ഇറങ്ങുകയാണ്. ഇവിടെ നിന്നുള്ള വ്യൂ ഒന്ന് കാണിച്ചു തരാം. പഴയ പള്ളിയിൽ നിന്ന് പുതിയ പള്ളിയിലേക്കുള്ള വ്യൂ. എല്ലാവരും സെൽഫി എടുക്കുകയാണ്, അതുകൊണ്ട് പിന്നെ അങ്ങനെ ഒരു കുഴപ്പമില്ല. സെൽഫി എടുക്കാൻ അനുവാദമില്ലായില്ല. ഓക്കെ, ആറ് മിനിറ്റായി. ദാ ഈ ഒരു വ്യൂ നോക്കിയാൽ നിങ്ങൾ, ഓ my God, ഇത് കണ്ടോ? ഇവിടുന്ന് ഇതിനെ അഭിമുഖീകരിച്ചുകൊണ്ട് ദേ അവിടെ ആൾക്കാർ മുട്ടിൽ കഴിയുന്നുണ്ട് ഇപ്പോഴും. ഇത് കണ്ടോ, ഇവിടെ നിന്നുള്ള വ്യൂ ആണ്. ഈ പഴയ പള്ളിയിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി ചെല്ലുമ്പോൾ പുതിയ പള്ളി, അതിന് ചുറ്റിനും ഇത് മലയാളം കുർബാന നടന്ന സ്ഥലം. ഇവിടുന്ന് ഒരുപാട് സ്റ്റെപ്പ് ഇറങ്ങണം. വീഡിയോ എടുത്ത് സ്റ്റെപ്പ് നോക്കാതെ നടന്നാൽ ചിലപ്പോൾ മൂക്കുത്തി വീഴും. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. ആറേകര മിനിറ്റായി. അതുകൊണ്ട് എല്ലാവരും സെൽഫി എടുക്കുന്നു, എല്ലാവരും വീഡിയോ എടുക്കുന്നു. അതുകൊണ്ട് മലയാളം കുർബാന കഴിഞ്ഞിട്ടില്ല. എനിക്കിനിപ്പോൾ അതൊന്നും എടുക്കാൻ നേരമില്ല. ഇനി അവിടെ ചെന്നാൽ നിറച്ച് മലയാളികളായിരിക്കും. അവരൊക്കെ പരിചയപ്പെടാമെന്ന് കഴിഞ്ഞാൽ എൻ്റെ ഇന്നത്തെ പോക്ക് നടക്കില്ല, ഫ്ലൈറ്റ് ക്യാൻസലാവും. ഓക്കെ, ബായ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.